അത് നോക്കാം അലീന, സ്റ്റെപ്പ് അങ്ങോട്ട് പോയാൽ എന്തെങ്കിലും സംസാരിക്കും, എന്തെങ്കിലും അങ്ങ് അഭിനയിക്കുക ഇതുവഴി.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റെയിൽവേ പാളവും റോഡൊന്നും കാണിക്കുന്ന വേറെ ഒന്നുമല്ല, ഞാനും അമ്മയും പപ്പയും പിന്നെ എൻ്റെ വല്യമ്മയും കൂടെ വേളാങ്കണ്ണിക്ക് പോവാണ്. എൻ്റെ അമ്മ ഞാൻ വയ്യാതെ കിടന്ന ടൈമിന് നേർച്ച നേർന്നതാണ് വേളാങ്കണ്ണിക്ക് പോകാമെന്നുള്ളത്. പിന്നെ ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം അതിങ്ങനെ നീണ്ടുപോയി. ഇപ്പോൾ എന്തായാലും നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട്. നമ്മളിത് ഈസ്റ്ററിനാണ് കേട്ടോ പോകുന്നത്. അതായത് ട്രെയിനിലാണ്, നമ്മൾ ഡയറക്റ്റ് ട്രെയിനിലാണ് പോകുന്നത്. നമ്മൾ ഈ യാത്രയിൽ എന്തൊക്കെ മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ട്, എന്തൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെന്നുള്ളതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണാൻ ശ്രദ്ധിക്കണേ. ഞാൻ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കാര്യം ഞാൻ പ്രത്യേകം പറയുന്നില്ല. എന്തായാലും നമുക്ക് പോയിന്റിലേക്ക് വരാം. നമ്മൾ ഡയറക്റ്റ് ട്രെയിനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഡയറക്റ്റ് ട്രെയിൻ അല്ലാതെ നിങ്ങൾക്ക് പിന്നെ എറണാകുളത്ത് പോയിട്ടും പോവാം, നാഗർകോവിൽ പോയിട്ട് പോവാം. നമുക്കങ്ങനെ ഇറങ്ങിക്കയറി പോകാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് കൊല്ലം ടു velankanni ട്രെയിനാണ് ചൂസ് ചെയ്തത്. അതിൻ്റെ റൂട്ട് നിങ്ങൾക്കറിയായിരിക്കും, ചെങ്കോട്ട തെന്മല റൂട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതാണ് എനിക്ക് എൻ്റെ ട്രെയിൻ യാത്രയിൽ കിട്ടിയ നല്ലൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. കാരണം എനിക്ക് ലോങ് ട്രാവൽ ട്രെയിനിൽ ചെയ്യുന്നത് എനിക്ക് പൊതുവേ താല്പര്യമില്ല. വേളാങ്കണ്ണിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ പോകുന്നത്. മുമ്പ് ട്രാവലറിലും കാറിലുമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ട്രെയിൻ എന്ന് പറയുന്നത് നമുക്ക് ആഴ്ചയിൽ 2 ദിവസമാണ് കൊല്ലത്തുനിന്ന് ഡയറക്റ്റ് ട്രെയിൻ ഉള്ളത്. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വൈകിട്ടാണ് ട്രെയിൻ ഉള്ളത്. പിന്നെ ആകെയുള്ള വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈകിട്ട് ട്രെയിൻ ആയതുകൊണ്ട് നല്ല നല്ല കാഴ്ചകളുള്ള സ്ഥലങ്ങളെത്തിയപ്പോഴത്തേക്ക് ഓൾറെഡി ഇരുട്ടായിപ്പോയി. അതുകൊണ്ട് നല്ല വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ട്രെയിനിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ശനിയും തിങ്കളുമാണ്. നമ്മളിതൊരു ഈസ്റ്ററിൻ്റെ ദിവസമാണ് പോയത്. അതായത് ഞായറാഴ്ച ഈസ്റ്റർ ആണെങ്കിൽ ശനിയാഴ്ചയാണ് നമ്മളിവിടുന്ന് കയറിയത്. ഈ വ്ളോഗ് ഇടാൻ കുറച്ച് ലേറ്റായി പോയതാണ്, ടൈം കിട്ടാഞ്ഞുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച നമുക്ക് 4:40 ഇവിടുന്ന് ട്രെയിൻ. അടുത്ത ദിവസം വെളുപ്പിന് 5 മണിക്ക് നമ്മളവിടെ velankanni എത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ട്രെയിനിലാണെങ്കിൽ എനിക്ക് മുകളിലത്തെ സീറ്റാണ് എനിക്ക് കിട്ടിയത്. പിന്നെ എനിക്ക് ഡസ്റ്റ് അലർജി ഉള്ളതുകൊണ്ട് അവിടെ ഒടുക്കത്തെ പൊടിയായതുകൊണ്ട് അമ്മ എന്നെ അടിച്ച് താഴെ ഇറക്കി. അപ്പോൾ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് 2 മാസം മുന്നേ ബുക്ക് ചെയ്യണം കേട്ടോ. ഞങ്ങളിതൊരു 2.5 മാസം മുന്നേ ബുക്ക് ചെയ്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറലിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോകാം, പക്ഷേ അത്രയും ദൂരം ചിലപ്പോൾ സീറ്റ് കിട്ടാനും കിട്ടാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അത്രയും ദൂരം നമുക്കങ്ങനെ ലോങ് ട്രാവലിൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. അപ്പം മുന്നേ കൂട്ടി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് സീറ്റ് ഉറപ്പായി വെയിറ്റിംഗ് ലിസ്റ്റ് ഒന്നും അല്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പോവുക. നമുക്ക് ഓൾറെഡി നമ്മൾ മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ട്, ടിക്കറ്റൊക്കെ കറക്റ്റായിരുന്നു. എന്നിട്ട് നമ്മൾ അടുത്ത ദിവസം വെളുപ്പിനെയാണ് നമ്മൾ അവിടെ എത്തുന്നത്. ആ ട്രെയിൻ ഇറങ്ങുന്നിടത്ത് തൊട്ടടുത്ത് തന്നെ ഏകദേശം കുറച്ച് ദൂരം നടന്നാൽ മതി, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ velankanni പള്ളിയുടെ അടുത്തോട്ട്. പിന്നെ ഇതാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂം, നോൺ AC ആയിരുന്നു എടുത്തത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഏപ്രിൽ മാർച്ച് ഏപ്രിൽ ആ ഒരു ടൈമിനൊന്നും പോവേ ചെയ്യരുത്. ഒടുക്കത്തെ ചുട്ട് പൊള്ളുന്ന വെയിലാണ്. അത് കാരണം ഞങ്ങൾ പിന്നെ AC room എടുക്കേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ ഹോട്ടലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും പോകുമ്പോൾ എടുക്കുന്നൊരു ഹോട്ടലിൽ തന്നെയാണ് റൂം എടുത്തത്. പക്ഷേ ഈ പ്രാവശ്യം അവർ ഞങ്ങളെ നല്ല രീതിക്ക് ഊറ്റിപ്പിഴിഞ്ഞ് പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഹോട്ടലുകൾ പള്ളിയോട് ചേർന്നുണ്ട്. നിങ്ങൾ നടക്കുക, നടന്ന് നടന്ന് റൂം നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ റൂം എടുക്കുക. അതാണ് നിങ്ങൾ മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ രാവിലെ എന്നിട്ട് കുളിച്ച് ഫ്രഷായി പൂജയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഇവിടെ ഭയങ്കര റേറ്റാണ് കേട്ടോ, ഫുഡിനും ചായക്കാണെങ്കിലും പിന്നെ അല്ലാത്ത സാധനങ്ങൾക്കാണെങ്കിലും ഒടുക്കത്തെ വിലയാണ്, എല്ലാത്തിനും പൊള്ളുന്ന റേറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുത്തെ ഫുഡും പിടിക്കാത്തത് കൊണ്ട് നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്യാനുള്ള അത്യാവശ്യം പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഫുഡ് പിടിക്കായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ കൊണ്ടുവരിക. പിന്നെ അരിയും സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങാൻ കിട്ടുമല്ലോ, അത് വാങ്ങിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്താണ് മാക്സിമം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അഭിനയിക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവത്തില്ല, എന്തായാലും ഓക്കെ. അപ്പോൾ നമ്മൾ ചെയ്ത മൂന്നാമത്തെ അടുത്ത മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഞായറാഴ്ച രാവിലെ ഇവിടുത്തെ നിന്ന് ട്രെയിൻ വൈകിട്ട് തന്നെ തിരിച്ചു പോകും. ആ ട്രെയിനിലാണ് മിക്കവരും അങ്ങനെയാണ് അവർ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ അത്രയും ദിവസത്തെ ചിലവ് നമുക്ക് ലാഭിക്കാൻ പറ്റും. പക്ഷേ അതിനുള്ളിൽ നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിയുമോ, എല്ലാ കാര്യങ്ങളും തീരുമോ എന്നുള്ള പേടി കാരണം എൻ്റെ അമ്മ ഒരു അമ്മയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അമ്മ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ അതിനുള്ളിൽ തീരുമോ എന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഈ ഒരു കാഴ്ച കണ്ടോ നിങ്ങൾ, അതായത് എന്താ ഈ ബോഡി കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇങ്ങനെ പൂവൊക്കെ എറിയുന്നത് ചെണ്ട കൊട്ടുന്നതൊക്കെ ഞാൻ TV-യിൽ കണ്ടിട്ടുള്ളൂ. അത് കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ അമ്മ ചെയ്ത മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അടുത്ത ട്രെയിനിന് ബുക്ക് ചെയ്തു. അടുത്ത ട്രെയിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചൊവ്വാഴ്ച ഉണ്ടായിരുന്നുള്ളൂ. ചൊവ്വാഴ്ച വൈകിട്ട് 6:40 ട്രെയിൻ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്രയും ദിവസം ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. അതാണ് ഞങ്ങൾ അടുത്ത ചെയ്ത മിസ്റ്റേക്ക്. അപ്പം നിങ്ങൾ അതെല്ലാം നോക്കി കൃത്യമായി പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം പോവുക. പ്ലാനിങ്ങോട് കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങോടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു ട്രാവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്കുകളൊക്കെ ഇതൊക്കെയാണ്. ഇതൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. എന്നെ കൊണ്ട് പറ്റിയ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. പിന്നെ കുറേ നാളായി നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല, ക്ലാസ്സിൻ്റെയൊക്കെ ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച കോളേജ്. നമ്മളങ്ങനെ കൊല്ലം ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. വീട്ടിൽ പോയി എത്തിയപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ തറവാട് വീടെത്തിയൊരു ഫീലിംഗ് ഉണ്ടായത്. അപ്പോൾ ഈ കുറച്ച് തിരക്കായി പോകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. ഇനി നമ്മൾ കിടിലം കിടിലം വീഡിയോസായിട്ട് വരും. അടുത്ത വീഡിയോ കാണാം. Bye bye.